വി.എസിന്റെ അവസാന 6 വർഷം വീടിനുള്ളിൽ ഒതുങ്ങിയ വിശ്രമ ജീവിതമായിരുന്നു. ഈ 6 വർഷവും ഒപ്പം നിന്ന് പരിചരിച്ചത് മക്കളും മരുമക്കളും ഭാര്യയും തന്നെയാണ്. വി.എസിന്റെ മകൻ അരുൺകുമാറിന്റെ ഭാര്യ ഡോക്ടർ രജനി ENT സ്പെഷ്യലിസ്റ്റാണ്. മകൾ ആശയുടെ ഭർത്താവ് ഡോക്ടർ ടി തങ്കരാജ് യൂറോളജിസ്റ്റുമാണ്. വി.എസിന്റെ പ്രിയപ്പെട്ട പത്നി വസുമതി വർഷങ്ങളോളം നഴ്സായി വർക്ക് ചെയ്തിരുന്ന ആളും. ഡോക്ടർമാരും നഴ്സുമൊക്കെ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് അവരുടേതായ രീതിയിലുള്ള പരിചരണമായിരുന്നു വി.എസിന് നൽകിയിരുന്നത്. അദ്ദേഹത്തിന്റെ 101-ാം പിറന്നാളും സന്തോഷപൂർവ്വം ആഘോഷിച്ചു. അദ്ദേഹത്തിന്റെ ഒട്ടുമിക്ക പിറന്നാളുകളെല്ലാം തന്നെ കുടുംബത്തോടൊപ്പം തന്നെയാണ് ചെലവഴിക്കാറ്. അവസാന നാളുകളിലെ വി.എസിനെ ഏറെ അവശനായാണ് കാണാൻ കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം മകൻ അരുൺകുമാറിന്റെ വസതിയായ വേലിക്കകത്ത് വീടിന്റെ സ്വീകരണമുറിയിൽ പ്രിയപ്പെട്ട ഒരു ചിത്രത്തിന് മുന്നിലാണ് വി.എസിനെ കിടത്തിയത്. കൊച്ചുമക്കളായ അർജുൻ, അരവിന്ദ്, ആതിര, ആനന്ദ് എന്നിവർക്ക് നടുവിൽ ചിരി തൂകിയിരിക്കുന്ന വി.എസ്. സഖാവിന്റെ 96-ാം പിറന്നാളിനാണ് ഈ ചിത്രമെടുത്തതെന്ന് മകൾ ആശ പറഞ്ഞിരുന്നു. കൊച്ചുമക്കളെ ലാളിക്കാത്തവരാണെന്ന മട്ടിൽ പറയുന്നവരെപ്പറ്റി വി.എസ്. രസകരമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. പതിനായിരക്കണക്കിന് പ്രവർത്തകർ നല്ല കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനിടയിൽ ചില സഖാക്കളെ കുട്ടികളോട് സ്നേഹമില്ലാത്ത മൊരടന്മാരാക്കി സമൂഹത്തിൽ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തിരിച്ചറിയണം. എനിക്ക് കൊച്ചുമക്കളെ കാര്യമാണ്. അവരെ ലാളിക്കാറുണ്ട്. പഠനകാര്യങ്ങളൊക്കെ ചോദിച്ചറിയാറുണ്ട്. വി.എസ്. ആശുപത്രിവാസത്തിന് പുറപ്പെടും മുമ്പ് കഴിഞ്ഞിരുന്ന തൊട്ടടുത്തുള്ള മുറിയിൽ അദ്ദേഹം വിശ്രമിച്ചിരുന്ന കട്ടിൽ, ഭിത്തിയിൽ ഭാര്യ വസുമതിക്കൊപ്പമുള്ള വിവാഹ ഫോട്ടോ. ജീവിതത്തിലെ അവസാന 6 വർഷം അരുണിന്റെ ആ വസതിയിലായിരുന്നു. 2019-ൽ ശാരീരിക അസ്വസ്ഥതകളുണ്ടായി. 2021-ൽ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവിയൊഴിഞ്ഞ് നേരെ ഇവിടെ താമസത്തിനെത്തുകയായിരുന്നു. വസുമതിയും മക്കളും പേരക്കുട്ടികളും ഉൾപ്പെടുന്ന കുടുംബം അതീവ ശ്രദ്ധയോടെയാണ് ഇദ്ദേഹത്തെ പരിചരിച്ചത്. ഇവിടെയിരുന്ന് വി.എസ്. എല്ലാം കേൾക്കുകയും കാണുകയും അറിയുകയും ചെയ്തിരുന്നു. രാവിലെയും വൈകിട്ടും വീൽചെയറിൽ പൂമുഖത്ത് വന്നിരിക്കും. പത്രങ്ങൾ വായിച്ചു കേൾക്കും. അതായിരുന്നു ഇക്കഴിഞ്ഞ ജൂൺ 22 വരെയുള്ള പതിവ്. വി.എസിന് ഏറെ വാത്സല്യമായിരുന്ന കൊച്ചുമക്കളത്രയും ഇന്നലെ അദ്ദേഹത്തിന്റെ സ്നേഹം കിനിയുന്ന ഓർമ്മകളിൽ കണ്ണീരുമായി അരികിൽ തന്നെയുണ്ടായിരുന്നു.